നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഞങ്ങൾക്ക് കാശ് തന്നാൽ എന്തും ചടങ്ങാണ്, ഇല്ലെങ്കിൽ ഹിന്ദുക്കൾ ചെയ്യുന്നതൊന്നും ചടങ്ങുകളേ അല്ല എന്ന് ഞങ്ങളങ്ങ് പ്രഖ്യാപിക്കും. ഞങ്ങളോട് ആ കളി ക്യാഷ് മുഖ്യം ബിഗിലെ എന്നൊരു ലൈനിലാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. സംഭവം ഇങ്ങനെ: sabarimala ഭക്തരിൽ നിന്ന് നെറ്റിയിൽ കുങ്കുമവും ചന്ദനവും ചാർത്തുന്ന pottukuthal എന്ന ചടങ്ങിന് 10 രൂപ വെച്ച് ഈടാക്കാൻ തീരുമാനിച്ച് ടെൻഡർ വിളിച്ച തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് തിരിച്ചടിയായി. പണം ഈടാക്കാനായി ടെൻഡർ നടപടി ആരംഭിച്ചതോടെ വ്യാപക പരാതി ഉയർന്നു. ഇതോടെ എരുമേലി ക്ഷേത്ര പരിസരത്തെ പൊട്ടുകുത്തലിന് ആചാരപരമായ പ്രസക്തിയോ പ്രാധാന്യമോ ഇല്ലെന്ന നിലപാടുമായി തിരുവിതാംകൂർ ദേവസ്വം ബോർഡ്. ഇത് തുടരണോ എന്ന കാര്യത്തിൽ വൈകാതെ തീരുമാനമെടുക്കുമെന്നും ബോർഡ് പത്രക്കുറിപ്പിൽ വ്യക്തമാക്കി. പൊട്ടുകുത്തലിന് പണം ഈടാക്കാനുള്ള നീക്കത്തിനെതിരെ ക്ഷേത്ര സംരക്ഷണ സമിതിയും യോഗക്ഷേമ സഭയും അടക്കം വിമർശനവുമായി രംഗത്ത് വന്ന സാഹചര്യത്തിലാണ് വിശദീകരണം. sabarimala തീർത്ഥാടന കാലത്ത് ക്ഷേത്രത്തിലെത്തുന്ന ഭക്തർക്ക് പ്രദേശവാസികൾ കുങ്കുമവും ചന്ദനവും ചാർത്തുന്നതാണ് പൊട്ടുകുത്തൽ എന്ന ചടങ്ങ്. പേട്ടതുള്ളൽ സമയത്ത് ചന്ദന പേസ്റ്റും കുങ്കുമത്തിലകവും ഹൈന്ദവ സാംസ്കാരിക മതപരമായ ആചാരങ്ങളിൽ അവിഭാജ്യമാണ്. പിന്നീട് പലരും ഇതിന് പണം വാങ്ങുന്നതായി പരാതി ഉയർന്നുവെന്ന് ബോർഡ് പറയുന്നു. ഇതോടെയാണ് ഇത് ഏറ്റെടുക്കാനും 10 രൂപ വീതം ഈടാക്കാനും തീരുമാനിച്ചതെന്ന് ബോർഡ് വിശദീകരിക്കുന്നു. ഹൈന്ദവ സാംസ്കാരിക മതപരമായ ആചാരമായ പൊട്ടുകുത്തലിന് മുൻ വർഷങ്ങളിൽ ക്ഷേത്രത്തിലെ പന്തലിലും ആനക്കൊട്ടിലും നിശ്ചിത തുക ഈടാക്കാതെ നൽകിയിരുന്ന സേവനമാണ്. ഭക്തർ സ്വമേധയാ സംഭാവനകൾ നൽകിയിരുന്നു. പുതിയ ക്രമീകരണം പ്രകാരം ദേവസ്വം ബോർഡ് ബിന്ദിയും തിലകവും സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് സ്വകാര്യ ഏജൻസികൾക്ക് കരാർ നൽകി. 4 സ്ഥലങ്ങളിൽ നിന്ന് ഒരു ഭക്തന് 10 രൂപ വീതം ഈടാക്കാൻ അധികാരം നൽകി. ഒരു സ്റ്റേഷന് 3 ലക്ഷം രൂപയും മറ്റു 3 സ്റ്റേഷനുകൾക്ക് 7 ലക്ഷം രൂപയുമാണ് കരാർ. ഇത് പരമ്പരാഗത മതപരമായ ആചാരം പണമാക്കുന്നത് അനുചിതമാണെന്ന് വാദിച്ച അയ്യപ്പ സേവാ സമാജം പോലുള്ള സംഘടനകളുടെ ശക്തമായ പ്രതികരണങ്ങൾക്ക് കാരണമായി. ദേവസ്വം ബോർഡിന്റെ ഹിന്ദു വിരുദ്ധ നീക്കത്തിനെതിരെ നിരവധി ഹിന്ദു സംഘടനകൾ പ്രതിഷേധങ്ങളും ക്യാമ്പയിനുകളും ആരംഭിച്ചു. വാണിജ്യവൽക്കരിച്ച സമീപനം തീർത്ഥാടനത്തിന്റെ പവിത്രതയെ ലംഘിക്കുമെന്ന് ആശങ്ക പ്രകടിപ്പിച്ചു. ശക്തമായ എതിർപ്പിന് മറുപടിയായി നിർബന്ധിത ഫീസിന് പകരം സ്വമേധയാ സംഭാവനകൾ നൽകുന്ന പരമ്പരാഗത രീതി പുനഃസ്ഥാപിച്ച് തീരുമാനം പിൻവലിക്കാൻ ദേവസ്വം ബോർഡ് ഒടുവിൽ തീരുമാനിച്ചു. News desk, Janmabhumi.